സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിലുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു വാർത്ത വരുന്നത് കൊല്ലം കരുനാഗപ്പള്ളിയിൽ നിന്നാണ്. ബൈക്ക് യാത്രക്കാരൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ് എന്ന CCTV ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. ആയുഷ് എന്ന സ്വകാര്യ ബസ്സാണ് അപകടകരമായ രീതിയിൽ യാത്ര നടത്തിയത്. ആ ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. സ്വകാര്യ ബസിന്റെ മരണപ്പാച്ചിലിൽ ഇത്തരം പൊലിയുന്ന ജീവനുകൾ ഒട്ടേറെയുണ്ട്. കഴിഞ്ഞ ദിവസം ഈ വിഷയത്തിൽ ഗതാഗത മന്ത്രിയുടെ പ്രതികരണമൊക്കെ വന്നതാണ്. കർക്കശമാക്കും, അതിൽ ഉത്തരവ് പുറപ്പെടുവിക്കും എന്നൊക്കെയുള്ള കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഈ വാർത്ത വരുന്നത് കൊല്ലം കരുനാഗപ്പള്ളിയിൽ നിന്നാണ്. ഒരു സ്വകാര്യ ബസ് അമിത വേഗത്തിൽ പാഞ്ഞു പോകുന്ന ദൃശ്യം, തലനാരിഴയ്ക്ക് ആ ബൈക്ക് യാത്രികൻ രക്ഷപ്പെടുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. ബസ് അതേ രീതിയിൽ അതേ വേഗതയിൽ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്തു എന്നതാണ്. ബൈക്ക് യാത്രക്കാരൻ റോഡിലേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. ഈ സംഭവം ഉണ്ടായത് ഇന്നാണ് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് ആർ അരുൺരാജ് വിശദാംശങ്ങളുമായി. അരുൺരാജ്, ഇത് ഇന്ന് ഉണ്ടായ സംഭവമാണോ? ഇതെല്ലാം കഴിഞ്ഞ ബസ്സുകാരൻ ഇത് അറിഞ്ഞോ, ഡ്രൈവർ ഈ വിവരം അറിഞ്ഞോ എന്ന് പോലും നമുക്ക് മനസ്സിലാകുന്നില്ല. എന്താണിത് സംഭവിച്ചത്?
അനുജ, ഇന്ന് 10:30, അതായത് കുറച്ച് സമയം മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. പുതിയകാവ് ചക്കുവള്ളി റോഡിലെ വട്ടപ്പറമ്പിലാണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഭരണിക്കാവിൽ നിന്ന് കരുനാഗപ്പള്ളിയിലേക്ക് സർവീസ് നടത്തിയ ആയിഷ എന്ന സ്വകാര്യ ബസ്സാണ് ഈ മരണപ്പാച്ചിൽ നടത്തിയത്. ഈ ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ആ ഇരുചക്ര വാഹന യാത്രികന് ജീവൻ തിരിച്ചു കിട്ടിയത്. ഒരുപക്ഷെ അയാളുടെ തലയിൽ കൂടി കയറി ഇറങ്ങേണ്ട ബസ്സാണ്. അയാൾ ഒരു നിശ്ചയദാർഢ്യത്തോടെ അയാൾ മറ്റൊരു സൈഡിലേക്ക് മറിഞ്ഞു വീഴുകയും ഈ ജീവൻ
അയാളുടെ തലയിൽ കൂടി കയറി ഇറങ്ങേണ്ട ബസ്സാണ്. അയാൾ ഒരു നിശ്ചയദാർഢ്യത്തോടെ അയാൾ മറ്റൊരു സൈഡിലേക്ക് മറിഞ്ഞു വീഴുകയും ഈ ജീവൻ രക്ഷിക്കാൻ കഴിയുകയും ചെയ്തത്. എന്തായാലും ഇയാളുടെ വീട് ഇപ്പോൾ കൊച്ചാലുമൂട് സ്വദേശി ഹാരിസാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ലഭിക്കുന്ന വിവരം. എന്തായാലും സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോലീസ് തുടർ നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. സ്വകാര്യ ബസ്സുകളുടെ മരണപ്പച്ചിൽ അനുദിനം വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ദൃശ്യങ്ങൾ കൂടി പുറത്തു വരുന്നത്. കാരണം ഈ റോഡിന്റെ മറ്റൊരു വശത്തു കൂടി പാഞ്ഞു വന്ന സ്വകാര്യ ബസ് ഈ ഇരുചക്ര യാത്രികന്റെ ഈ ബൈക്കിൽ തട്ടുകയായിരുന്നു. തുടർന്നാണ് ഈ വാഹനം മറുദിശയിലേക്ക് മറിഞ്ഞു വീഴുകയും ആ ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രം ഹാരിസ് രക്ഷപ്പെടുകയും ചെയ്തത്. എന്തായാലും സംഭവത്തിൽ കരുനാഗപ്പള്ളി പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
കരുനാഗപ്പള്ളിയിലാണ് ഈ സംഭവം ഉണ്ടായത്. രാവിലെയാണ്, 10:30ഓടെയാണ് സംഭവം ഉണ്ടായത്. ഒരു സ്വകാര്യ ബസ് അമിത വേഗത്തിൽ പാഞ്ഞു പോവുകയായിരുന്നു. അപ്പോൾ സൈഡിലൂടെ പോയ സ്കൂട്ടർ യാത്രക്കാരൻ മറിഞ്ഞു വീണു. ഭാഗ്യത്തിന് അദ്ദേഹം രക്ഷപ്പെടുകയായിരുന്നു എന്നതാണ് ആ CCTV ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. മറ്റ് പല വാഹനങ്ങളെയും മറികടന്നുകൊണ്ട് ഓവർടേക്ക് ചെയ്തുകൊണ്ട് സ്വകാര്യ ബസ് അമിത വേഗത്തിൽ പാഞ്ഞു പോവുകയാണ്. കരുനാഗപ്പള്ളിക്ക് സമീപമാണ് സ്വകാര്യ ബസിന്റെ മരണപ്പാച്ചിലുണ്ടായത്. കരുനാഗപ്പള്ളി പള്ളി പോലീസ് ഈ വിഷയത്തിൽ കേസെടുത്ത് അന്വേഷണം തുടങ്ങിയെന്നതാണ് ആർ അരുൺരാജ് നൽകിയ വിവരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.